കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഏട്ടനും മക്കളും ജോലിക്കെല്ലാം പോയി. മോക്കിന്ന് ജോലിയില്ല, അവൾക്കിന്ന് ഓഫാണ്. മരുമോക്ക് ജോലിയുണ്ട്. മരുമോള് രാവിലെ പോയി. തോട്ടിൽ നിന്ന് ഇത്രയും മണ്ണ് വാരി ഇവിടെ കൊണ്ടിട്ടു. അപ്പം അത്രയും ഇവിടെ ഒരുമാതിരി കറുത്ത മണ്ണാണല്ലോ. അപ്പം ഇങ്ങനെ കൊണ്ടിട്ട് കൊണ്ടിട്ട് നല്ലതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത്രയും കൊണ്ടിട്ടു. ഓ, അവിടെ ഇന്ന് മുട്ടായി തിന്നുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ? അന്ന് ഓടി വാ, എന്തുവാ
എന്തുണ്ട് വിശേഷം?
സൗണ്ട് ഇല്ലല്ലോ.
എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്ന?
ആ, കാപ്പി കുടിച്ചോ?
കയ്പ് കുഴിച്ചോ?
കുഞ്ഞെന്തുവാ കഴിക്കുന്നേ?
ഞാൻ മുട്ടായി.
മുട്ടായി കഴിക്കുവാ. ആൻറ്റിമാർക്ക് വേണോ ചേച്ചേ മുട്ടായി?
ഓ,
അയ്യോ പോയി. ആൻറ്റിമാർക്ക് വേണോ ചേച്ചേ മുട്ടായി?
അതുമായിട്ട് വേണം മുട്ടായി.
മുട്ടായി എവിടുന്നാ?
ഞങ്ങൾ അമ്മ കൊണ്ടുവന്ന.
ഇപ്പം രാവിലെ നമുക്ക് ഇച്ചിരി റേഷനരി ഇട്ട് ചോറ് വെക്കാം. രാവിലെ പിള്ളേർ കൊണ്ട് ചോറ് ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് ഇച്ചിരി റേഷനരി വേണം. അതിന് ഞാൻ റേഷനരി അടപ്പത്തിട്ടേക്കുകയാണ്. കണ്ടോ, ഇതിനി വൈകുന്നേരം വരെ കഴിക്കാനുണ്ട്. എനിക്ക് വലിയ മോനും ഇഷ്ടമാണ് റേഷനരി. പിന്നെ ഇച്ചിരി മാങ്ങാച്ചാർ ഇടാന്ന് വെച്ച് മാങ്ങ അരിഞ്ഞു വെച്ചു. ഇവിടെ മാങ്ങാച്ചാറിനോട് അങ്ങനെ ഇവിടെ ആർക്കും താല്പര്യമില്ല. പിന്നെ ഞാൻ ഇത് മോൻ കഴിഞ്ഞ ദിവസം കൊച്ചു മോൻ പണി ചെയ്യുന്നിടത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അത് കാണിക്കാം. മാങ്ങ ഇതുപോലത്തെ നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഒരു ചെറുതും ഒരു വലുതും എടുത്തു അച്ചാറിടാൻ. ഓ, ഇനി രണ്ടെണ്ണവും കൂടെ ഉണ്ട്. മരുമോൾ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓമയ്ക്കയാണ് തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ. ഓ, അവിടെ നിന്ന് കളിക്കുവാ കേട്ടോ. കണ്ടോ, കൊണ്ടുപോകാൻ വെച്ച ചോറിൻ്റെ ബാക്കി ചോറാണ് ഇരിക്കുന്നത്. പിന്നെ സാമ്പാറുണ്ട്, മോരുകറിയുണ്ട്, മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, അത് തീർന്നു. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാർ തയ്യാറായി. ഞാൻ ഒത്തിരി വെള്ളം വെച്ചില്ല കൂട്ടുകാരെ, വെള്ളം എനിക്കൊത്തിരി ഇഷ്ടമല്ല. ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തു. എനിക്കിങ്ങനെ ഒത്തിരി വെള്ളമില്ലാതെ അച്ചാർ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം എൻ്റെ അച്ചാർ കൊള്ളാവോ എന്ന് നോക്കിയേ കൂട്ടുകാരെ. നാളെ നമുക്കിച്ചിരി ബിരിയാണി വെക്കണം. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു.
നമുക്ക് പുതിനയില കിട്ടിയില്ല കൂട്ടുകാരെ, മല്ലിയിലയൊക്കെ കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറിനകത്തും രസത്തിനകത്തൊക്കെ മല്ലിയില ഇടുന്നത്. ഇവിടെ ബാക്കി ആർക്കും ഇഷ്ടമല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ ഇഷ്ടം. എപ്പോഴും അതിന് പറയും മക്കൾ ഞാൻ തമിഴ്നാട്ടുകാരിയാണെന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം മല്ലിയില ഇല്ലെങ്കിൽ ഞാനിവിടെ ചില വേറെ മല്ലിയിലയുടെ വീതിയുള്ള മല്ലിയിലയുടെ ഉണ്ട്, അപ്പം അത് എടുത്ത് ഞാൻ ചിലപ്പം കറിക്കകത്തിടും. പിള്ളേർ പിന്നെ കറി കൂട്ടത്തില്ല, അതാ. അതുകൊണ്ട് പിന്നെ ഞാൻ എനിക്ക് മാത്രമുള്ള കറിക്കകത്തിട്ടെടുക്കും. രാവിലെ ചായയുടെ കൂടെ കഴിക്കാനുള്ള ബിസ്ക്കറ്റും പിന്നെ ഇപ്പോൾ വൈകിട്ട് കാപ്പി ഇടുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ കൊണ്ടൊരു കവർ കേക്കും വാങ്ങിച്ചുകൊണ്ട് വന്നു. മോള് കുഞ്ഞിനെ ഒരുക്കിക്കൊണ്ടിരിക്കുക വൈകുന്നേരം. അവർ അച്ഛനും അമ്മയും ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കും താമസിക്കുന്നത്. നിങ്ങളുടെ അച്ഛനും അമ്മയും കറങ്ങാൻ പോയാന്നോടെ? ഓ ആ സോറി, അത് കുഞ്ഞിനെങ്ങനെ അറിയാമെന്ന് അവൻ ചോദിക്കുന്നത്. പറ, നീ പറ, ഞാൻ കേൾക്കുവാ.
എന്താ എന്റെ വീട്ടിലത്തെ എല്ലാം സുഖമായിട്ട് ഇരിക്കണ?
ഞങ്ങൾ ഞങ്ങളുടെ രാധയെ ഒരുക്കിക്കൊണ്ടിരിക്കുക.
കാപ്പി കുടിച്ചു എല്ലാരും.
കുഞ്ഞെന്താ ഇപ്പൊ കഴിച്ചേ?
എന്താ വിശേഷം?
ഇന്നലെ വൈകുന്നേരം മൂത്ത മരുമോള് വാങ്ങിച്ച കമ്മലാണ് ഇത്. 3 ജോഡി കമ്മൽ. ഇത് ഒരു ഷാളിൽ നിന്ന് പൂക്കൾ, ഇത് ഈ ഷാളിൽ നിന്ന്, ഇത് മരുമോളുടെ ഷാളായിരുന്നു, പഴയതായിരുന്നേ. അപ്പം അതിൻ്റെ തുമ്പത്തൊക്കെ ഉള്ളതാണിത്. അപ്പം അത് നടുക്ക് ഷാളിൻ്റെ നടുക്കൊക്കെ ഉള്ള പൂക്കളാണിത്. അപ്പം അത് ഷാള് പഴയതാണ്ട് മരുമോക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളതെടുത്ത് അതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ എടുത്ത് മോള് ഇപ്പം അതിങ്ങനെ പശ വെച്ചൊക്കെ ഒട്ടിച്ച് ഇങ്ങനൊരു പൂക്കൾ പോലെ ആക്കി വെച്ചു. കൊള്ളാവോ കൂട്ടുകാരെ? കൊള്ളാമെങ്കിൽ കമൻ്റ് ഇടണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.